ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad road, Wandoor.
മണിമൂളി ക്രൈസ്റ്റ് കിങ് ഹയർ സെക്കൻഡറി school 60-ാം വാർഷികവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. പരിപാടി മാനന്തവാടി രൂപത ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം ഉദ്ഘാടനം ചെയ്തു.
മനോഹരമായ ഈ മുഹൂർത്തത്തെ കയ്യടികൾ.
ഈ നിർമ്മിത ബുദ്ധിയൊക്കെ നല്ലവരുടെ കയ്യിൽ കിട്ടണം. അത് നമ്മളാണ് നിയന്ത്രിക്കേണ്ടത്. നല്ലവര്, അത് നല്ലതാകണോ ചീത്തയാകണോ എന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. അത് ഉണ്ടാക്കുന്നവർ പോലുമല്ല, അത് പ്രവർത്തിക്കുന്ന മെഷീനുകളല്ല, പ്രത്യേകത നമ്മളാണ്. നമുക്കറിയാം, നമ്മുടെ നെറ്റിൽ നമ്മൾ എടുക്കുമ്പോൾ ഒരുപാട് പരസ്യങ്ങൾ വരും. നമ്മൾ എത്രമാത്രം പരസ്യങ്ങളിൽ ക്ലിക്ക് ചെയ്യുന്ന അത്രയും നമ്മുടെ സ്വഭാവം ആ മെഷീൻ ആർജിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ പോർണോഗ്രഫി, അശ്ലീല ചിത്രങ്ങളിലാണ് നിരന്തരമായിട്ട് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ ആ മെഷീൻ ഒരു പോർണോഗ്രാഫിക് അഡിക്റ്റായിട്ട് മാറും. പിന്നെ നമ്മുടെ പിടുത്തത്തിലൊന്നും കിട്ടാത്തൊരു യന്ത്രമായിട്ട് മാറും പ്രിയമുള്ളവർ. അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് പോലെ നമ്മൾ നല്ലതായിട്ട് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധിയൊക്കെ ഉപയോഗിക്കാൻ പഠിക്കണം. എങ്കിലേ മുന്നോട്ട് നമുക്ക് ഭാവിയുള്ളൂ. ഇന്നത്തെ ലോകമല്ല അടുത്ത 10 കൊല്ലം കഴിയുമ്പോൾ.
സ്കൂൾ മാനേജർ ഫാദർ തോമസ് മണക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ PD Thresiamma, Lissy P Louis എന്നിവരെ പരിചയപ്പെടുത്തലും ഫോട്ടോ അനാച്ഛാദനവും പ്രിൻസിപ്പൽ ആന്റോ വി തോമസ് നിർവഹിച്ചു. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി ജോസഫ് കണ്ടത്തിൽ പ്രതിഭകളെ ആദരിച്ചു. PTA president Judy Thomas വിരമിക്കുന്നവർക്കുള്ള മംഗളപത്രം സമർപ്പിച്ചു. പ്രധാനാധ്യാപകൻ MT Shaji, Nilambur block panchayat അംഗം അനിജ സെബാസ്റ്റ്യൻ, വാർഡംഗം PP Shiyaj, AEO K Premanand, CKLP school പ്രധാനാധ്യാപിക V Taj Thomas, MPTA president Rosmi Vijo, senior assistant Doncy Joseph, school leader D Gais Hasar, PD Thresiamma, Lissy P Louis, general convener KS George Kutty എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാലയത്തിലെ കലാപ്രതിഭകൾ അണിയിച്ചൊരുക്കിയ കലാസന്ധ്യയും നടത്തി. East live, Edakkara.